Hello friends, welcome back to our YouTube channel again. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മീനിൻ്റെ കുളം വൃത്തിയാക്കണ പരിപാടിയായിരുന്നു. അപ്പോൾ ഞാനും ഞങ്ങളിപ്പോൾ ഇത്ര വെള്ളം കളഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് കിട്ടിയ മീനുകളെ ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചും ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ അടിയിൽ തൊടുമ്പോൾ നല്ല വഴുക്കുണ്ട്. അപ്പോൾ ഇതിന് ഇനി ഇനി മീനുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചിടും. എന്നിട്ട് ഈ കല്ലുകളൊക്കെ മാറ്റി ഇവിടെ അരച്ച് വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം മീനുകളുണ്ടോന്ന് ഇനി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഞാൻ കല്ല് മാറ്റാം കല്ല് മാറ്റാം. അപ്പൊ ഇത്തിരിയും കൂടി ക്ലിയർ ആവും. കൊറേ കല്ലുണ്ട്.
മോളെ മീനുകൾ.
ഞാൻ കല്ല് പറ ഞാൻ പറക്കത്തുമാ. വാ, ഞാനിത് പറക്കെടുത്തപ്പോ എനിക്ക് ഇങ്ങനത്തെ കല്ല് കിട്ടിട്ടാ. അമ്മ അമ്മ ടീയ കുട്ടിട്ടാ.
ഇതെന്തിട്ടിപ്പോ ഇവിടെ കാണണ? നിറയെ ചെളി, നല്ല പാടായിണ്ട്. മീനെ പിടിച്ചിട്ടതാണോ കാണണ?
പൂപ്പലുണ്ടോ അടിയില് കൂടി കിടക്കണത്?
ഉം. പൂപ്പലല്ല, ഈ ചെളിയൊക്കെ എന്ത് ചെയ്യുന്നു ഞാനിപ്പോ ആലോചിക്കണ. ഇത് വൃത്തിയാക്കല് നിങ്ങൾ ചെയ്യുമ്പോ എനിക്കൊരു പണി കിട്ടും.
അത് ഞങ്ങള് തുടച്ചുണ്ട്. എന്തോരോ കല്ല് ഇനിയുണ്ട് പറക്കാൻ. ഇത്ര കല്ല് ഇടണ്ടായിരുന്നു.
മീനൊക്കെ കഴിഞ്ഞപ്പ എല്ലാം പിടിച്ചു കഴിഞ്ഞാ
നീ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. താഴെ കുഞ്ഞിതുണ്ടോന്ന് എനിക്ക് തോന്നുന്നു.
ഇനി വീഴോ ഇവള്? തല കുത്തി അതിലോട്ട് വീഴോ?
ഇനി കുഞ്ഞു കുഞ്ഞു കല്ലുകളുണ്ട്. എടുക്ക് കൊണ്ടോ കല്ലുകളൊക്കെ പൂ
എന്നിട്ടിപ്പ ഇവിടെ കാണണ വീടിന്റെ പാട്.
കല്ലുകളൊക്കെ പൂപ്പല് പിടിച്ച് തന്നെ. കല്ലുകളൊന്ന് ഉരച്ച് വൃത്തിയാക്കണം. ഇനി നമ്മള് സൈഡ് ഉരയ്ക്കാൻ പോവാട്ടാ.
എഫ അതില് മീനുണ്ടോ നോക്കിട്ട് കളയി. ചെറിയ മീനുകളൊക്കെ ഉണ്ടാവും. Ezra അരിപ്പെടുത്ത് കൊടുക്കും.
അരിപ്പെടുക്ക് കേട്ടോ.
എന്തായി? കഴിഞ്ഞ വെള്ളം?
അപ്പൊ ഗൈസ്, നമ്മൾ ഇത്ര വരെ വെള്ളം കളഞ്ഞു, കല്ലുകളൊക്കെ കളഞ്ഞു. പിന്നെ നമ്മളിപ്പം ഉരച്ചോണ്ടിരിക്കുക കേട്ടോ.
എന്തായാലും ഇവിടെ നല്ല ഭംഗിയായിണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. എന്തായാലും മീനെ പിടിക്കല്ലേ, മീൻ ചാവും. അങ്ങനെ പിടിക്കരുത്.
എനിക്ക് മീൻ പോയി പിടിക്കുന്നത് ഇഷ്ടം.
ഏ പിടിക്കാൻ പാടില്ല, പിടിക്കാൻ പാടില്ല.
എന്താ വെച്ചാ അവര് സോഫ്റ്റ് ആണ്.
ഇനി ബാക്കി ബാലൻസ് ഇതേ ആ ക്ലീൻ ആക്ക്.
ഇനി വെള്ളമുണ്ട് ബാലൻസ്. പാവം ഗൈസ്, ഇതിന് മീൻ ചത്തുപോയി കുഞ്ഞിത്. അത് കാരണം ഇത് ഇത് കൊറേ ഇവിടെ മീനുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് വെള്ളം നിറച്ചോണ്ടിരിക്കണേ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടാ.
വെള്ളം സ്പീഡ് കൂട്ടിയേ പോയിട്ട്.
ഞാൻ പോയിട്ട് വെള്ളം സ്പീഡ് കൂട്ടിട്ട് വരാം.
ആ ഇവിടെ വന്നിട്ടുണ്ട്, വെള്ളം വന്നിട്ടുണ്ട്. സ്പീഡ് പോയി.
വെള്ളം വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ ഇടരുത്. ഇത്ര നമ്മൾ നമ്മുടെ മീനുകളെ ഇങ്ങോട്ട് ഇടാൻ പോവുകയാണ്. നിക്ക് നിക്ക്, ഇത് വലുതാവട്ടെ. ഇവിടെ കേത്ര പൂപ്പലിട്ടിതില്. ഫ്രണ്ട്സ്, നമ്മള് ഇപ്പൊ തന്നെ കുറച്ച് മീനുകളെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ വലിയ മീനെയാണ് ഇട്ടേക്കുന്നത്. വലിയ മീന് കുറച്ച് വലുതായ മീനുകളൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോഴേ ഇട്ടിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ളതിനെ ഇടാൻ പോവാ. അപ്പൊ ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഇനി പൂപ്പലില്ലാണ്ട് മീനുകളെ പിടിച്ച് അങ്ങോട്ട് ഇടാൻ പോവാണേ. ഞാനിടാം.
ഇനി ഒരെണ്ണുള്ളൂ,
ഇനി ഒരെണ്ണം കൂടി ഉള്ളോ.
നമുക്ക് ചാടിക്കാം.
ചാടിപ്പിക്ക. ഏ മീനിന്റെ എല്ലാം പരിപാടികളും കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. നമുക്ക് വെള്ളം.